ജർമ്മനിയെ ഞെട്ടിച്ച christmas market ആക്രമണത്തെക്കുറിച്ചാണ്. അവിടെ ഒരു കാർ ഓടിച്ചു കയറ്റി ആ മാർക്കറ്റിലുണ്ടായിരുന്ന രണ്ടുപേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൗദി അറേബ്യൻ വംശജനായ ആളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ വളരെ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാസ പോലെയുള്ള തീവ്ര സംഘടനകൾ അതൊരു മുസ്ലിം ഭീകര ഇസ്ലാം ഭീകരാക്രമണം എന്ന തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് ഈ ആക്രമണം നടന്നത് തൊട്ട് പിന്നാലെ തന്നെ വളരെ സജീവമായ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങൾ അടക്കം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കാസയാണ് ഇതിൽ ഇത്രയും ഫാസ്റ്റായിട്ട് പ്രതികരിച്ചത് കണ്ടത്. എന്താണ് അവിടെ സംഭവിച്ചത്? എന്താണ് അതിൻ്റെ വസ്തുത?
അല്ല, കാസല്ല, ഇതിലേറ്റവും ഫാസ്റ്റായിട്ട് ഏറ്റവും ഗംഭീരമായ പ്രതികരണം നടത്തിയ ഇലോൺ മസ്കാണ്. ഈ ആക്രമണം ഉണ്ടായ ഉടനെ ഇലോൺ മസ്ക് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇപ്പോഴത്തെ ജർമ്മൻ ചാൻസലർ എന്താണ് ഷാൾസ്, അയാളുടെ പേര് ഓർക്കുന്നില്ല, ജർമ്മൻ ചാൻസലർ ആ Olaf Scholz Olaf Scholz incompetent fool ആണ്.
Olaf Scholz.
എന്താണ് ഈ പണിക്ക് പറ്റാത്ത പരമവിഡ്ഢിയാണ് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ്. അങ്ങേര് പണി നിർത്തണം, അവിടെ എ എഫ് ഡി അധികാരത്തിൽ വരണം, എന്നാലേ ജർമ്മനി രക്ഷപ്പെടുകയുള്ളൂ. എ എഫ് ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. ആൾട്ടർനേറ്റീവ് ഫോർ ഡ്യൂഷ്ലാൻഡ് എന്ന് പറഞ്ഞിട്ട്, ഡ്യൂഷ്ലാൻഡ് ജർമ്മനി എന്നുള്ളതിന് അവരുപയോഗിക്കുന്ന വാക്കാണ്, നമ്മൾ ഭാരത് എന്ന് ഉപയോഗിക്കുന്നത് പോലെ. അപ്പോൾ എ എഫ് ഡി അധികാരത്തിൽ വരണം, ഈ ഇരിക്കണ ചങ്ങായി മഹാവിഡ്ഢിയാണ്, ആ ചങ്ങായി ഈ പണിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രസ്താവനയായിട്ട് ഇലോൺ മസ്ക് രംഗത്ത് വരികയാണ്. അപ്പോൾ എ എഫ് ഡി അധികാരത്തിൽ വരണമെന്ന് പറയാൻ കാരണം എന്താണ്? ഈ പറയുന്ന എ എഫ് ഡിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്? മുസ്ലിങ്ങളെ പുറത്താക്കുക എന്നുള്ളതാണ്. ജർമ്മനിയിൽ ഉള്ള മുസ്ലിങ്ങളെല്ലാം ഇവിടെ എന്താണ് ആർ എസ് എസും ബി ജെ പിയും പറയുന്നത് അത് തന്നെയാണ് എഫ് ഡി ജർമ്മനിയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ ക്രിസ്ത്യ christmas മാർക്കറ്റിൽ ഈ ആക്രമണം ആക്രമണം അതിമാരകമായ ആക്രമണമാണ്.
അതെ അതെ,
ആളുകൾ ഷോപ്പിങ്ങിന് വന്നെടുത്ത്, ആളുകൾ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളുടെ സ്ത്രീകളുണ്ട്, കാർ ഇടിച്ച് കയറ്റുകയാണ്, രണ്ടുപേർ കൊല്ലപ്പെടുന്നു, പത്ത് പതിനെട്ട് പേർക്ക് പരിക്കുണ്ട്. അത് നല്ല എല്ലാം ഗുരുതരാവസ്ഥയിലാണ് ആളുകൾ ആശുപത്രിയിലുള്ളത്. അപ്പോൾ അങ്ങ് മരിച്ചു, പുതിയ വാർത്തകൾ അറിയില്ല, രണ്ടുപേർ മരണപ്പെട്ടതാണ് കൺഫേം ചെയ്തിരിക്കുന്നത്.
മരിച്ചിട്ടുണ്ട് ആള്.
അപ്പോൾ ആ അങ്ങനെ ഒരു ആക്രമണം നടന്ന പശ്ചാത്തലമാണ് മസ്ക് ഇത് നടത്തുന്നത്. അതുകൊണ്ട് എഫ് ഡി അധികാരത്തിൽ വരണമെന്ന് പറയുമ്പോൾ ഈ ജാതി പരിപാടിയൊക്കെ നിർത്തണം, എന്ത് വേണം? എഫ് ഡി അധികാരത്തിൽ വരണം. അപ്പോൾ എലോൺ മസ്കിൻ്റെ പ്രസ്താവന വന്ന് ചൂടാറുന്നതിന് മുമ്പാണ് ഈ ചെങ്ങായി ഈ ആക്രമണം നടത്തിയ കക്ഷി എഫ് ഡിക്കാരനാണെന്ന് മനസ്സിലാവുന്നത്. എഫ് ഡിക്കാരൻ എഫ് ഡി സപ്പോർട്ടറാണ്. എഫ് ഡി സപ്പോർട്ടറാകാൻ കാരണം അങ്ങ് അങ്ങേര് സ്വയം അവകാശപ്പെടുന്ന ഒരു എമു ആണ്, എക്സ് മുസ്ലിം. എമു എന്നുള്ളത് ഞാനൊരു ഡിറോഗേറ്ററി അല്ല, അവർ തന്നെ ഉപയോഗിക്കുന്നൊരു വാക്കാണത്. നമ്മുടെ നാട്ടിൽ എക്സ് മുസ്ലിം അസോസി എക്സ് മുസ്ലിം ഗ്രൂപ്പുകൾ അവർ തന്നെ ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എക്സ് മുസ്ലിം ക്യാമ്പയിനറായിട്ടുള്ള ആക്ടിവിസ്റ്റായിട്ടുള്ള ഒരു സൗദിക്കാരൻ, സൗദിയിൽ നിന്ന് അവിടെ വന്നിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് അവിടെ താമസിക്കുന്നത് താലിബ് എന്ന് പേരുള്ള ഒരാൾ.
അവിടെ അവിടെ തന്നെയാണ് തലയിൽ.
അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ എക്സ് മുസ്ലിംസ് എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ്. മുസ്ലിം വിദ്വേഷം ഇങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നിരന്തരം പ്രചരിപ്പിക്കുക. അപ്പോൾ അതിന് അങ്ങനെ പ്രചരിപ്പിക്കാൻ പറ്റിയ അതിന് സഹായമേകുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് എഫ് ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. എക്സ് മുസ്ലിംസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ടേഴ്സ് ആരാന്ന് വെച്ചാൽ B J P R S എസും ആണ്. ആർ എസ് എസ് വേദികളിൽ ഈ സ്വഭാവത്തിലുള്ള ഈ ഹെയ്റ്റ് മോങ്കേഴ്സിൻ്റെ കമ്പനിയിലാണ് നമ്മളവരെ കാണുന്നത്. അപ്പോൾ രേഷ്മ പറഞ്ഞതുപോലെ ഈ ആക്രമണം ഉണ്ടായ ഉടനെ നമ്മുടെ നാട്ടിലും ക്യാമ്പയിൻ ആരംഭിച്ചു, കണ്ടില്ല ഇസ്ലാമിക ഭീകരവാദം, ഞങ്ങളിത് ആദ്യം പറയുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള. ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഈ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, മുസ്ലിം വിരുദ്ധതയുടെ പറയുക, അതിൻ്റെ പേരിൽ ഇങ്ങനെ വിഷം പ്രചരിപ്പിക്കുക, അതിനെ മുൻനിർത്തി പാർട്ടി ഫോർമേഷൻസ് ഉണ്ടാവുക. എനിക്ക് രണ്ടായിരത്തി അഞ്ചിലോ അഞ്ചിലാണ് എഫ് ടി രൂപീകരിക്കപ്പെടുന്നത് എനിക്ക് തോന്നുന്നു. ഇപ്പം ജർമ്മൻ പാർലമെൻറ്റ് എഴുപത്തിയേഴ് അംഗങ്ങളുണ്ട് അവർക്ക്. ഈ ഒരൊറ്റ മുദ്രാവാക്യം മുന്നിൽ വെച്ചാണ് പ്രവർത്തിക്കുന്നത്. പല പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഈ സമാനമായിട്ടുള്ള റൈറ്റ് വിങ് പാർട്ടികൾ ഉയർന്നു വരുന്നുണ്ട്. റൈറ്റ് വിങ് പാർട്ടികൾ ഉയർന്നു വരിക മാത്രമല്ല, അത്തരം ആശയങ്ങൾ, സിദ്ധാന്തങ്ങൾ, പുസ്തകങ്ങൾ രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നിലാണെന്ന് എൻ്റെ ഓർമ്മ, അമേരിക്കയിലൊരു നോവൽ ഇറങ്ങുന്നുണ്ട്, പ്രയേഴ്സ് ഫോർ the assassin എന്ന് പറഞ്ഞിട്ട്. റോബർട്ട് ഫിറാങ് എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഓതറുടെ പേര്. ഭയങ്കര ഒരു ക്രൈം ത്രില്ലർ സ്വഭാവത്തിലുള്ള നോവലാണ്. ആ നോവലിൻ്റെ ഇതിവൃത്തം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ അമേരിക്കയിൽ രണ്ടായിരത്തി നാൽപ്പതിൽ ഒരു സിവിൽ വാർ രൂപപ്പെടുകയാണ്. ആ സിവിൽ വാറിൽ തുടർന്ന് അമേരിക്ക രണ്ട് രാജ്യങ്ങളായി പിളർക്കപ്പെടും. അതിൽ വലിയ രാജ്യം എന്ന് വെച്ചാൽ സിയാറ്റിൽ ആസ്ഥാനമായിട്ടുള്ള ഒരു ഇസ്ലാമിക് കാലിഫേറ്റ്, ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിരിക്കും. മറ്റേത് പിന്നെ അറ്റ്ലാന്റ കേന്ദ്രീകരിച്ചുള്ള, അറ്റ്ലാന്റ തലസ്ഥാനമായിട്ടുള്ള ഒരു ഒരു ക്രിസ്ത്യൻ ബിബ്ലിക്കൽ രാജ്യമായിരിക്കും. അങ്ങനെ അമേരിക്ക രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ രണ്ട് ഒരു വലിയൊരു ഇസ്ലാമിക രാജ്യവും ഒരു ചെറിയ പെരിഫറിയിൽ നിൽക്കുന്ന ഒരു ബിബ്ലിക്കൽ കൺട്രിയായിട്ട് മാറ്റപ്പെടും എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ, ആ നോവലിൻ്റെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. ഞാൻ നോവൽ ആദ്യമായിട്ട് കാണുന്ന എപ്പോഴാണെന്നറിയോ? ഒരു എട്ട് വർഷം മുമ്പ് ഞാൻ കേരളത്തിലൊരു ഉന്നതനായ ഒരു പോലീസ് ഓഫീസറെ സന്ദർശിക്കാൻ പോയി. വളരെ ഉയർന്ന തസ്തികയുള്ള I P S ഉദ്യോഗസ്ഥനാണ്. കുറേ നേരം അദ്ദേഹം അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു, മൂന്നാല് മണിക്കൂർ. അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് കുറേ അധികം പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ, അത് ആ കൂട്ടത്തിൽ ഈ പുസ്തകം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പുസ്തകത്തെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്, പ്രേയേഴ്സ് ഫോർ the assassin. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തുള്ള പുസ്തകങ്ങളിൽ നല്ല ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളും ഈ ടൈപ്പ് തന്നെയാണ്. എന്ന് വെച്ചാൽ കൂടുതലും ഇതാണ്. യൂറേബ്യ എന്ന് പറഞ്ഞൊരു കൺസ്പിറസി തിയറി ഉണ്ട്. യൂറേബ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Europe is gonna be Arabia എന്നുള്ളതാണ്. യൂറോപ്പ് യൂറോപ്പ് അമേരിക്ക പോകും. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇവർ ഈ പറയുന്ന യുക്തി മോർച്ചക്കാർ, നവനാസ്തികരും എക്സ് മുസ്ലിംസും പ്രചരിപ്പിക്കുന്ന കാര്യം എന്താണ്? ഭയ മുസ്ലിം ടേക്ക് ഓവർ നടക്കുകയാണ്, ഭയങ്കരമായുള്ള മുസ്ലിം ടേക്ക് ഓവർ നടക്കുകയാണ്. മുസ്ലിം റിപ്പബ്ലിക്, കേരളം മുസ്ലിം റിപ്പബ്ലിക് ആകാൻ പോവാണ്. രാഹുൽ, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ പറയുന്ന എന്താണ് ഭയം, സ്കെയർ മോങ്കേഴ്സ് എന്ന് പറയുന്ന മുസ്ലിങ്ങളെ പ്രതി ഭയം വിതയ്ക്കുക, എല്ലാം മുസ്ലിങ്ങൾ പിടിച്ചുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ എല്ലാം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ ജനങ്ങൾ രാവിലെ വന്ന് വ്യായാമം ചെയ്യുമ്പോൾ അതെന്താണ്? അത് ഇസ്ലാമിക രാഷ്ട്രീയ മതരാഷ്ട്രമുണ്ടാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്ന് പ്രസംഗിക്കുന്നത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. എന്താ പ്രശ്നം? അവർ മുസ്ലിങ്ങൾ ധാരാളമുള്ള സ്ഥലങ്ങളിൽ ആളുകൾ ധാരാളമായി വന്ന് വ്യായാമം ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ തോന്നും, അപ്പോൾ ഉറക്കത്ത് ഉണരുമ്പോൾ ഒക്കെ എന്താണ്, ഒരു മുസ്ലിം മതരാഷ്ട്രം ഉണ്ടാകാൻ പോവാണ്. മുസ്ലിങ്ങൾ മന്തിയും ബിരിയാണിയും തിന്നുമ്പോൾ എന്താണ്? ഹലാൽ ജിഹാദ്, അത് തുപ്പിയ ഭക്ഷണം കഴിക്കുകയാണ്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഭയത്തിൻ്റെ ഒരു ആവരണത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക. ഇതിൽ ഇത് ഇതുകൊണ്ട് എന്താ ഉണ്ടാകുക വെച്ചാൽ മുസ്ലിങ്ങൾക്കിത് മുസ്ലിങ്ങളിത് ബാധിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ, ഇപ്പോൾ മുസ്ലിങ്ങൾ ലാൻഡ് ജിഹാദ് നടത്തുന്നു, ഭയങ്കര പ്രചാരണം. മുസ്ലിങ്ങൾ വസ്തു കച്ചവടം നടത്തുന്നുണ്ട്, അവരിഷ്ടം പോലെ ഭൂമി മേടിക്കുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങൾ ഈ പറയുന്ന ഫുഡ് ജിഹാദ് നടത്തുന്നു. മന്തിക്ക് മന്തി കച്ചവടത്തിന് വല്ല കുറവുണ്ടോ? എല്ലാ ദിവസവും മന്തി കടകൾ പുതുതായിട്ടുണ്ടാകുന്നു, എല്ലായിടവും ഭയങ്കര തിരക്കാണ്. മുസ്ലിങ്ങൾ ലവ് ജിഹാദ് നടത്തുന്നു. മുസ്ലിങ്ങൾക്ക് പ്രണയിക്കുന്നു, കല്യാണം കഴിക്കുന്നു, കല്യാണം പൊട്ടുന്നു, ഇതെല്ലാം അങ്ങനെ അങ്ങനെ അതിൻ്റെ മട്ടത്തിൽ തന്നെ നടക്കുന്നുണ്ട്. റിക്രൂട്ട്മെൻറ്റ് ജിഹാദ്, മറ്റേ എന്താണ് അപ്പോയിൻമെൻറ്റ് ജിഹാദ്, ഇതൊക്കെയാണ്. മുസ്ലിങ്ങൾ പഠനത്തിൽ പിന്നോട്ട് പോകുന്നുണ്ടോ? ഇത് മുസ്ലിങ്ങളെ ബാധിക്കുന്നില്ല. പക്ഷെ ഇതിങ്ങനെ ഈ നിരന്തരമായ പ്രചാരണം നടത്തുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം എന്താ അറിയോ? ഒരു തരം മാനസിക വിഭ്രാന്തിയിലേക്ക് ഈ ഇത് ഈ കണ്ടൻറ്റ് കൺസ്യൂം ചെയ്യുന്ന ആളുകൾ പോവുകയാണ് ചെയ്യുന്നത്. ഇത് സംഭവിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം ഭാഗത്തൊരു കൊലപാതകം നടന്ന ഓർമ്മയുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പത്തൊമ്പതിനാണ് ഫഹദ് എന്ന് പറയുന്ന ഒമ്പത് വയസ്സുകാരൻ ഒരു പയ്യൻ, ആ പയ്യൻ മദ്രസയിലേക്ക് പോകുമ്പോൾ ഒരു ചങ്ങായി പിറകെ കൂടിയിട്ട് വാക്കത്തി കൊണ്ട് വെട്ടിക്കൊന്നു. അപ്പോൾ പത്രങ്ങളിൽ പോലീസ് കൊടുത്ത ഇൻപുട്ട് എന്താണ്? മാനസിക രോഗിയാണെന്നാണ്. പക്ഷേ അത് ഒരു മനോരോഗിയുടെ വിഭ്രാന്തിയല്ല, അതൊരു വർഗീയ കൊലപാതകമാണ് എന്ന് നമ്മുടെ അസംബ്ലിയിൽ നമ്മൾ മറ്റു പല കാര്യങ്ങൾക്കും കളിയാക്കുന്ന ഇ പി ജയരാജൻ അസംബ്ലിയിൽ വന്ന് പറഞ്ഞു. എന്തായാലും മനോരോഗം എന്നറിയോ? ഈ പറയുന്ന എന്താണ് വിദ്വേഷ പ്രചാരകരുടെ പ്രസംഗം നിരന്തരം ഫോണിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയാണ് ഇയാൾ. ഇയാൾ ഈ ഒരു വിഭ്രാന്തിയിലകപ്പെട്ടു. അപ്പോൾ പുള്ളി ഈ പ്രസംഗം കേട്ട് പുറത്തിറങ്ങുമ്പോൾ പുള്ളിയുടെ ആവശ്യം എന്താണ്? ഒരു മുസ്ലിമിനെ കിട്ടണം, വാക്കത്തി കൊണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഈ കുറച്ച് പിള്ളേർ മദ്രസയിലേക്ക് നടന്നു പോകുന്നു. അവരുടെ പിറകെ കൂടി അവരോടി. പക്ഷേ ഈ ഫഹദ് എന്ന് പറയുന്ന പയ്യന് കാലിന് ഇച്ചിരി വയ്യായിക ഉണ്ടായിരുന്നു, അവൻ ഓടാൻ പറ്റിയില്ല, അവനെ പിറകുന്ന് വെട്ടി കൊന്നു കളഞ്ഞു. ഇങ്ങനെ ഈ കേരളത്തിൽ കേരളം അത് ഡിസ്കസ് ചെയ്യില്ല. ഇതൊന്ന് ഈ നിലക്കുള്ള ഈ പറയുന്ന കണ്ടൻറ്റ് കൺസ്യൂം ചെയ്തിട്ടുള്ള മനോവിഭ്രാന്തിയിലകപ്പെട്ട മനുഷ്യർ നമ്മുടെ നാട്ടിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ആ ജാതി കണ്ടൻറ്റുകളാണ് വരുന്നത്. നോക്കൂ, വീട്ടിനകത്ത് വീട്ടിനകത്തുള്ള ജോലികൾ, wiring, curtain work, sofa work, plumbing പോലെ വീട്ടിനകത്ത് ചെയ്യേണ്ട ജോലികൾക്ക് മുസ്ലിം തൊഴിലാളികളെ വിളിക്കരുതെന്ന് കേരളത്തിലൊരു ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇരുന്നിട്ട് ഒരാൾ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു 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 ചർച്ചയിൽ പങ്കെടുത്തു, പ്രൈം ടൈം ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട്.
മുസ്ലിം കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്, അവരുടെ ബിരിയാണി തിന്നരുത്, മന്തി തിന്നരുത്, ഇങ്ങനെ ഈ നിലക്കുള്ള മുസ്ലിം കുട്ടികളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കരുത്, എന്താണ് ലവ് ജിഹാദിലേക്ക് പോകും. ഈ നിലക്കുള്ള പ്രബോധനങ്ങൾ നിരന്തരം സ്വീകരിക്കുന്ന ഒരാളിൽ സംഭവിക്കുന്ന മാറ്റം എന്തായിരിക്കും? അയാൾ മനോവിഭ്രാന്തിയിലേക്ക് പോകും, അയാൾ എന്താണ് ഇൻട്രോവേർട്ടായി മാറും, സമൂഹമായിട്ട് എല്ലാറ്റിനെയും ഭയക്കുന്ന അവസ്ഥയിലേക്ക് പോകും. ഇത് ഇതാണ് ഈ പറയുന്ന നവനാസ്തികരും എക്സ് മുസ്ലിങ്ങളും സംഘ് പരിവാറുകാരും കൂടെ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പുതിയ ഇത് യൂറോപ്പിൽ ഇത് കുറച്ചൊക്കെ നാളായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായി വന്നൊരു പാർട്ടിയാണ് എഫ് ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അത്തരം സംഗതികൾ ഒരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് എന്ന് വെച്ചാൽ ഈ ചങ്ങായി എന്തിനാണ് വണ്ടി ഇടിച്ച് കയറ്റിയെന്ന് വെച്ചാൽ ഈ ഇവൻ എല്ലാ ദിവസവും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ എന്താണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? മുസ്ലിങ്ങളുടെ ക്രൂരതകളെക്കുറിച്ച്, തമ്മാടിത്തങ്ങളെക്കുറിച്ച്. അപ്പോൾ അതൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടുന്നില്ലെന്നോ അല്ല വേണ്ടത്ര സബ്സ്ക്രൈബേഴ്സ് ഇല്ലെന്നോ എന്തോ തോന്നിയതുകൊണ്ടായിരിക്കും മുസ്ലിങ്ങളുടെ ക്രൂരത ഒന്ന് കൂടുതൽ വെളിപ്പെടുത്താൻ വേണ്ടി പുള്ളി തന്നെ ചെയ്തൊരു പണിയാണ്. പുള്ളി തന്നെ വണ്ടി ഇടിച്ച് കയറ്റുകയാണ്. അപ്പോൾ christmas ഈവിൽ christmas മാർക്കറ്റിൽ വണ്ടി ഇടിച്ച് കയറ്റിയിട്ട് കുറച്ച് ആളുകളെ കൊല്ലുമ്പോൾ അതൊരു മുസ്ലിം തീവ്രവാദ ആക്രമണമായിട്ട് വളരെ എളുപ്പം അത് ബ്രാൻഡ് ചെയ്യപ്പെടും, എളുപ്പം ബ്രാൻഡ് ചെയ്യപ്പെടും. എലോൺ മസ്ക് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എന്താണ് അയാൾ സ്വന്തം സോഷ്യൽ മീഡിയ ഒരു ബിഗ് ജയൻ്റാണ്, ഇൻഫർമേഷൻ കിട്ടാനൊന്നും ഒരു കുറവില്ല. പുള്ളി പോലും എന്താണ് കാരീഡ് അവേയാണ്, പ്രസ്താവന നടത്തുകയാണ്, ഈ ഷോൾസ് ഒന്നിനും കൊള്ളില്ല, എ എഫ് ടി അധികാരത്തിൽ വരണം. ഈ നിലക്ക് നമ്മുടെ നാട്ടിൽ നടന്നതാണ്. നമ്മൾ സംഝോത എക്സ്പ്രസ് സ്ഫോടനം, മക്കാ മസ്ജിദ് സ്ഫോടനം, അജ്മീർ സ്ഫോടനം, മലേഗാവ് സ്ഫോടനം, ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ആരാണിത് നടത്തിയത്? മുസ്ലിങ്ങളുടെ തലയിലിടാൻ വേണ്ടി മനുഷ്യരെ കൊല്ലും. ഇതൊന്നും അതല്ല രേഷ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഒമ്പതാം തീയതി താനൂരിൽ നടന്ന സ്ഫോടനം നമ്മൾ ഇന്ത്യയിലെ തന്നെ വയലൻസിനെ കുറിച്ച് പഠിക്കുമ്പോൾ രേഖപ്പെടുത്തപ്പെടേണ്ട സംഭവമാണ്. അവിടെ ഒരു സ്ഫോടനത്തിൽ ഒരു ആർ എസ് എസ് തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള ഒരു ആർ എസ് എസ് പ്രവർത്തകൻ താനൂരിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. അയാളെങ്ങനെ കൊല്ലപ്പെടുന്നത്? അയാൾ ബോംബുണ്ടാക്കവേ കൊല്ലപ്പെടുകയാണ്. അയാൾ എന്തിനാണ് ബോംബുണ്ടാക്കുന്നത്? അയാൾ ബോംബുണ്ടാക്കിയത് അടുത്ത ആഴ്ച നടക്കാനിരിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് എറിയാൻ വേണ്ടിയായിരുന്നു എന്ന് അന്നത്തെ മലപ്പുറം ജില്ലാ എസ് പി പത്രസമ്മേളനത്തിൽ പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ശോഭായാത്രയിൽ ആരാണ് പങ്കെടുക്കുന്നത്? ചെറിയ മക്കളല്ലേ, ആർ എസ് എസ്സുകാരല്ലേ ശോഭായാത്ര നടത്തുന്നത്? ഈ സ്വന്തം മക്കളെ മേൽ ബോംബെറിഞ്ഞാലും വേണ്ടിയില്ല, ഇവിടെ മുസ്ലിം തീവ്രവാദം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ബോംബുണ്ടാകും. അപ്പോൾ മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഉമ്മൻകോശി എന്ന് വന്ന ആ എസ് പിയുടെ പേര്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന എന്താണ് വിദ്വേഷത്താൽ ശ്വാസ ശ്വാസവായുവിന് പകരം വിദ്വേഷം ശ്വസിച്ച് കഴിയുന്ന മനുഷ്യരെ കൊണ്ട് നിറഞ്ഞൊരു ലോകമാണിത്. അപ്പം അതിൽപ്പെട്ട ഒരു ഒരു കണ്ണിയാണ് ഈ പറയുന്ന താലിബ് എന്ന് പറയുന്ന എക്സ് മുസ്ലിം ആക്ടിവിസ്റ്റ്. ഇതിൽ ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിങ്ങനെ ഈ വിദ്വേഷം നിരന്തരം ഉൽപ്പാദിപ്പിക്കുകയും വമിപ്പിക്കുകയും കൺസ്യൂം ചെയ്യുകയും ചെയ്യുമ്പോൾ ഇവർ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മുമ്പ് കേരളത്തിലെ കേരള പോലീസിനൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഈ മുസ്ലിം തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഡീ റാഡിക്കലൈസേഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. അതേപോലെയുള്ളൊരു പ്രോജക്റ്റ് ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾക്കും നവനാസ്തിക നാസ്തിക മോർച്ച ടീമിനും വേണ്ടി കേരള പോലീസ് നടത്തണമെന്നാണ് ഞാൻ പറയുക. കാരണം ഈ ഒരു അവർക്കിടെ അവരുടെ ഈ എന്താണ് ഡീടോക്സിഫിക്കേഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ നടത്തേണ്ടി വരും. അകത്ത് കയറിയിട്ടുള്ള ഈ ടോക്സിക് എലമെൻറ്റ് പുറത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത്തരം അപകടം നമ്മുടെ നാട്ടിൽ സംഭവിക്കും. അതുകൊണ്ടാണ് ജർമ്മനിയിൽ സംഭവം ഉണ്ടായ ഉടനെ കേരളത്തിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇത്തരം ക്യാമ്പയിനുകൾ ഉണ്ടാകാൻ കാരണം.
യെസ്, അത് തന്നെയാണ്. അപ്പോൾ ഈ christmas മാർക്കറ്റിൽ ഉണ്ടായത് അങ്ങേയറ്റം ഹീനമായൊരു പ്രവൃത്തിയാണ് എന്നുള്ളത് നമുക്ക് യാതൊരു തർക്കങ്ങളുമില്ല. പക്ഷേ അതിലെന്താണ് സംഭവിച്ചത്, എന്താണ് ആ പശ്ചാത്തലം, അങ്ങനെ ഒരു ഫാക്ട് ചെക്ക് നടത്താൻ ലോകം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
ദവസ വിശദമായിട്ട് പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് അത് ഫാക്ട് ചെക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അത് ഒറ്റ നോട്ടത്തിൽ താലിബ് എന്ന സൗദി അറേബ്യക്കാരനൊരു ആക്രമണം നടത്തി, രണ്ടുപേരും മരിച്ചു, പത്തറുപത് പേർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെന്ത് ഫാക്ട് ചെക്കാണ്? ഇത് ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ യമു എന്നൊക്കെ എക്സ് മുസ്ലിം എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ എല്ലാ ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും ഇതുപോലെയാണ് തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. കാരണം യുക്തിവാദത്തിനും നിരീശ്വരവാദത്തിനും വലിയ വേരോട്ടമുള്ളൊരു മണ്ണാണ് കേരളം. കേരളത്തിലെ സോഷ്യൽ റിഫോർമേഷൻ എന്ന് പറയുന്നത് തന്നെ അത്തരം ആളുകളുടെ കൂടി നേതൃത്വത്തിൽ പങ്കാളിത്തത്തിൽ കൂടി നടന്നതാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് കേരളത്തിലൊരു സാമൂഹ്യ പരിഷ്കരണം ഉണ്ടായിട്ടില്ല. അവരും ഉദാഹരണത്തിന് സഹോദരൻ അയ്യപ്പനെ പോലുള്ള ആളുകളൊക്കെ. പക്ഷേ എവിടെയാണ് ഈ യുക്തിവാദത്തിനും നിരീശ്വരവാദത്തിനും കേരളത്തിലൊരു വ്യത്യാസം, വ്യതിയാനം വരുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു എൺപതുകളൊക്കെ ആകുമ്പോൾ ഈ യുക്തിവാദവും നിരീശ്വരവാദമൊക്കെ കേരളത്തിൽ ഏതാണ്ടൊക്കെ അസ്തമിച്ചു. അതൊക്കെ വംശനാശം സംഭവിച്ച ഒരു വിഭാഗമായി മാറിയിരുന്നു. പക്ഷേ ഇതിൽ വളരെ പെട്ടെന്ന് ഈ നവനാസ്തികർ എന്നിപ്പോൾ ദാവസായി പറഞ്ഞ ആ വിഭാഗം രൂപം കൊള്ളുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് കാലത്താണ്. എൻ എൻ്റെ ശ്രദ്ധയിൽ വരുന്ന കുറഞ്ഞ വർഷം അവർ വലിയ തോതിലുള്ള ക്യാമ്പയിൻ ചെയ്യുന്നു. അപ്പം ഞാനൊക്കെ ആ സമയത്തൊക്കെ ഇവരോട് സംസാരിക്കുമായിരുന്നു, ഇവരെന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവരൊക്കെ സംസാരിക്കുക. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന വിധം, അതായത് സംഘപരിവാറുകാർ പറയുന്ന വർഗീയതയൊക്കെ അതിനെ അത്ഭുതപ്പെടുത്തുന്ന വിധം ഇവർ മറ്റൊരു ഭാഷയിൽ വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അന്ന് തന്നെ സംശയമുണ്ട്, ഇത് ഇനി ആർ എസ് എസിൻ്റെ വല്ല സ്റ്റൂജായിരിക്കും ഇവർ. ഞാൻ അത് തന്നെ അവരോട് ചോദിച്ചു, നിങ്ങളീ പറയുന്ന സംഘപരിവാർ പറയുന്ന ഒരേ കാര്യങ്ങളല്ലേ എന്ന് ഞാൻ അവരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ രാഷ്ട്രീയമായി കാണുകയാണ്, ഞങ്ങളുടെ മുമ്പിൽ എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ മൂർത്തമായ രാഷ്ട്രീയ പ്രശ്നം ഇസ്ലാമാണ് എന്നാണ് ഇവർ പറയുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കതിലൊരു വ്യക്തതയില്ല. അതിൽ ഈ പറയുന്ന ഇന്ന് ഇന്ന് ദൈവം ആയി കൊണ്ടാടപ്പെടുന്ന ആൾ മുതൽ അതിലുള്ള കുറേ അധികം ആളുകളുണ്ട് അതിൽ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഈ ഈ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ ഇവൻ തന്നെ എന്നോട് ഒരിക്കൽ കൺഫസ് ചെയ്തിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ് നിന്നെ കൊല്ലുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഇത് വെറും ഭാവനയല്ല, നിന്നെ കൊല്ലുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നെന്ന് ഈ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ഞാൻ ഇവർ പറയുന്ന പൊളിറ്റിക്സിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് മാത്രം, അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുകൊണ്ട് മാത്രം ഒരു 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 പ്രത്യേകതയിൽ നിന്നെ കൊന്നു കളഞ്ഞാലെന്ന് പോലും ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഒരു സുഹൃത്ത് എന്നോട് കൺഫസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അയാൾ അതിൽ നിന്നൊക്കെ മാറി, അതിൽ നിന്നൊക്കെ മാറുകയൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു തരം ലഹരിയാണ്. ലോകത്തെ ഏറ്റവും ലഹരിയുള്ള കാര്യം വംശീയതയും വർഗീയതയാണ്. അപ്പോൾ അതിന് പിന്നിൽ ആളുകൾ എന്തും ചെയ്യും, അതൊരു ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പം ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് സൗദി അറേബ്യയുടെ ആ രാജ്യത്തിൻ്റെ ചില പോളിസികളും ഈ ഇത്തരം വിഷയങ്ങളിൽ പ്രശ്നമാവുന്നുണ്ട്. കാരണം ഒന്ന് ഒരു ഒരു എത്തിസ്റ്റ് ആവുക എന്നുള്ളത് സൗദി അറേബ്യയിൽ വധശിക്ഷ വരെ കിട്ടാവുന്ന ഒരു കുറ്റമാണ്. അപ്പോൾ അവിടുന്ന് പല ആളുകളും അവിടുന്ന് പലായനം ചെയ്യുകയാണ്, രാഷ്ട്രീയ അഭയം തേടി പല രാജ്യങ്ങളിലേക്കും പോകുന്നു. അപ്പോൾ ഇത്തരം ആളുകളെ സൃഷ്ടിക്കുന്നതിൽ ആ കാര്യം കൂടി നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇനി മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ നവനാസ്തികതയും ഫാർ റൈറ്റ് പൊളിറ്റിക്സും ഒന്നായി മാറുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് ഇതിന് ഇതിന് കോ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു എക്കോസിസ്റ്റം ലോകത്ത് രൂപം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ റിച്ചാർഡ് ഡോക്കിൻസ്, നാസ്തികനായ ദൈവം എന്ന പേരിൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തപ്പെട്ട പുസ്തകം എഴുതിയ ആളാണ്. റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ ഡാർവിനിസ്റ്റുകൾ, ഈ എത്തിസ്റ്റുകളൊക്കെ ഇത് ഇവർ എവിടെ നിന്നാണ് രാഷ്ട്രീയം പഠിക്കുന്നത് ആലോചിച്ചു. അപ്പോൾ ഈ രാഷ്ട്രീയം ഇവർ പഠിക്കുന്നതാണ്, ഇവർ സയൻസിനെയാണ് ആധാരമാക്കുകയാണെങ്കിൽ ഈ സയൻസ് പലപ്പോഴും വംശീയമാണ്. നമ്മൾ ശാസ്ത്രം രാഷ്ട്ര രാഷ്ട്രീയമുക്തമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും സയൻസ് തന്നെ എന്താണ് പല സമയങ്ങളിൽ ഇപ്പോൾ ഡാർവിനിസം തന്നെ ഏതൊക്കെ രീതിയിൽ വലതുപക്ഷ ആശയങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് എന്നൊരാശയം എത്രമാത്രം മനുഷ്യവിരുദ്ധമാണെന്ന് രേഷ്മ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ശേഷിയുള്ളവൻ അതിജീവിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് സോഷ്യൽ ഡാർവിനിസം എന്ന് പറയുന്നത് തന്നെ ഒരു അർത്ഥത്തിൽ വലതുപക്ഷ വ്യാഖ്യാനത്തിന് വിധേയമാവുന്നൊരു കാര്യമായി മാറുകയാണ്. മനുഷ്യൻ്റെ തലയോട്ടികളെക്കുറിച്ചുള്ളൊരു പഠനശാഖ ഉണ്ടായിരുന്നു സയൻസിൽ. ഈ തലയോട്ടികളെക്കുറിച്ചുള്ള പഠനം പിന്നീട് ശാസ്ത്രലോകം അതിനെ ഡീബങ്ക് ചെയ്തു, അത് തുടരേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. ഈ തലയോട്ടികളുടെ പഠനം എന്തിനു വേണ്ടിയാണെന്ന് അറിയാം? അത് ഈ നരവംശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പഠനമാണ്. അതായത് വെള്ളക്കാരുടെ തലയോട്ടി കുറേ കൂടി ബുദ്ധിയുള്ളവരുടെ തലയോട്ടിയാണെന്നും അവർ കുറേ കൂടി മെച്ചപ്പെട്ട മനുഷ്യരാണെന്നും സ്ഥാപിക്കാൻ വേണ്ടി നടന്ന പഠനമാണ്, അതും സയൻസിൻ്റെ പേരിൽ. അപ്പോൾ നമ്മൾ ഈ ആധുനിക ശാസ്ത്രം അതുപോലെ യുക്തിചിന്ത എന്നൊക്കെ പറയുന്നത് ആ നിലനിൽക്കുന്ന അധികാരഘടനയിൽ അധികാരഘടനയിൽ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു, അതുപോലെ ഈ പറയുന്ന ശാസ്ത്രചിന്ത തന്നെ ശാസ്ത്രചിന്ത തന്നെ ഏത് ആശയധാരയ്ക്ക് അനുകൂലമാണോ ലോകഗതി എന്ന് നോക്കി അങ്ങോട്ട് ചായും, അങ്ങോട്ട് ചായുന്നതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ എന്താ കാണുന്നത്? കേരളത്തിൽ ഇന്ന് നാസ്തികർ എന്ന് പറയുന്ന വിഭാഗം മുഴുവൻ പച്ചയ്ക്ക് സംഘപരിവാർ പ്രകടനത്തിന് കൂടി അണിചേർന്നിരിക്കുകയാണ്. അതല്ലാതെ അതിനെതിരെ ഉയരുന്ന ചില എതിർ ശബ്ദങ്ങളുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. വളരെ ചെറിയ അവരുടെ ശബ്ദം കേൾപ്പിക്കപ്പെടുന്നില്ല. പക്ഷേ കോളാമ്പി വെച്ച് മറ്റവർ ഈ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളാമ്പി എന്ന് തന്നെയാണ് ഒരു ഈ പറയുന്ന നവനാസ്തികരുടെ ഒരു വിദ്വേഷ പ്രചാരണ ചാനലിൻ്റെ പേര് തന്നെ. അപ്പോൾ ഇത് ഇതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്.
പലതിനെയും അപ്രോപ്രിയേറ്റ് ചെയ്യുന്ന പോലെ കേരളത്തിൽ കേരളത്തിൽ അത് വളരെ വ്യക്തം, ഏറ്റവും വ്യക്തമായിട്ടുള്ളത് കേരളത്തിലാണ്. പലതിനെയും സംഘപരിവാർ അപ്രോപ്രിയേറ്റ് ചെയ്യുന്ന പോലെ യുക്തിവാദത്തെയും സംഘപരിവാർ കൈക്കലാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, അങ്ങനെ പല മാനങ്ങളുണ്ട്. അപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകരുടെ സ്നേഹത്തിന്, വിമർശനത്തിന്, പിന്തുണയ്ക്ക് എല്ലാം അകമഴിഞ്ഞ നന്ദി. Thank you.